ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വടകര ശാഖയിൽ നിന്ന് സ്വർണം തട്ടിയ കേസിൽ പ്രതിയായ മുൻ ബാങ്ക് മാനേജർ മധ ജയകുമാറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കർണാടകയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പ്രതിയെ ഇന്ന് പുലർച്ചെ റിമാൻഡ് ചെയ്തു. സമീർ സി മുഹമ്മദ് മറ്റു വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് തത്സമയം ചേരുന്നു. സമീർ, good morning. ജീവിതമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നല്ലോ സമീറെ? നല്ല ഭക്ഷണമൊക്കെ കഴിച്ചോളണം, നമുക്ക് ആരോഗ്യം വേണം. കാര്യം നമുക്ക് കുടുംബമായിട്ട് ട്വൻറ്റി ഫോർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. പറയൂ വിവരങ്ങൾ.
ഗുഡ് മോർണിംഗ് സാർ, സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു സാറേ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഏറെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വടകര ശാഖയിൽ നിന്ന് ഇരുപത്തിയാറ് ദശാംശം രണ്ട് നാല് കിലോഗ്രാം സ്വർണമാണ് മോഷണം പോയിരിക്കുന്നത്. ഈ കേസിലെ പ്രതി എന്ന് പറയുന്നത് ബാങ്കിലെ മുൻ മാനേജ- മാനേജറായിട്ടുള്ള മേട്ടുപ്പാളയം സ്വദേശി മധ ജയകുമാറാണ്. മധ ജയകുമാറിനെ കഴിഞ്ഞ ദിവസം കർണാടകയിൽ നിന്ന് അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. ഇന്നലെയാണ് വടകരയിൽ എത്തിച്ചത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തിയെങ്കിലും പ്രതിയിൽ നിന്ന് ഒന്നും തന്നെ കാര്യമായി കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഈ സ്വർണം ചെയ്തിരിക്കുന്നത്, അത് വിൽക്കുകയാണോ മറ്റേതെങ്കിലും വിധത്തിൽ അത് ഉപയോഗിക്കുകയാണോ ചെയ്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട്. ആ, ഒപ്പം തന്നെ ഈ പ്രതിയെ പി- പി- പിടിയിലായി ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കൊയിലാണ്ടി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരായിക്കൊണ്ട് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രതിയുടെ കൂടെ ഇവരുടെ ഭാര്യയും അതുപോലെ തന്നെ ഒരു സുഹൃത്തുമുണ്ട്. ഈ രണ്ടു പേർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടില്ല. ഇവരും ഇപ്പോൾ കോഴിക്കോടുണ്ട്. അവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുക്കുന്നതിനും ആ, ഈ സ്വർണം കണ്ടെത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് ഉടൻ തന്നെ അന്വേഷണ സംഘം ആ, കോടതിയിൽ റി- ആ, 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 കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും എന്ന കാര്യം കൂടിയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും വളരെ ഞെട്ടിച്ച, വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു മോഷണമാണ് നടന്നിരിക്കുന്നത്. ഒരാൾക്ക് മാത്രം ഇത്രയധികം സ്വർണം തട്ടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ ഒരു സംഘം ഇതിനകത്ത് ഉണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ആ, വിശദമായിട്ടുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിക്കും. S K.
Okay, thank you, thank you.